അപ്പം നമ്മൾ ദേ പയറ് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ഷോപ്പിലേക്കുള്ളതായി സുഹൃത്തുക്കളെ. ഇത് സാധാരണഗതിയിൽ സാധാരണ പയറാണെങ്കിൽ നമുക്കൊരു 6, 7, 8 കിലോയൊക്കെ വരുള്ളൂ. ഇതിപ്പോൾ 15 കിലോയ്ക്ക് മേലെ വരും. അപ്പോൾ നമ്മൾ ദേ ഷോപ്പിലോട്ട് പോവുകയാണ് ഒരു കെട്ട് പയറുമായിട്ട്. ഇന്നേക്ക് നമ്മൾ വിളവെടുക്കാൻ തുടങ്ങിയിട്ട് 11-ാമത്തെ ദിവസമാണ് നമ്മൾ വിളവെടുക്കുന്നത്. നമ്മളെ ഫോല എന്ന് പറയുന്ന വള്ളിപ്പയറാണ്. നല്ല നീളമുള്ള പയറാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ പറഞ്ഞാൽ ചുറ്റിപ്പിണഞ്ഞ് കിടപ്പുണ്ട്. തത്തയൊക്കെ വിളിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
മാർക്കറ്റിൽ എത്തി. ഇതേ പോണ് തത്ത, എന്റെ പയറും ചുമന്നുകൊണ്ടാണ് പോണത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പയർ നോക്കിയാണ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നത്. ഏറ്റവും ഏറ്റവും നല്ല നീളമുള്ള പയർ നോക്കി നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് എപ്പോഴും നല്ല വില കിട്ടും.